എല്ലാ മനുഷ്യരും ഏറ്റവും കൂടുതൽ കാശ് ചിലവഴിക്കുന്നത് വലിയ വലിയ വീടുകൾ, കൊട്ടാരങ്ങൾ പണിയാനാണ്. നല്ല ഭൂമിയും പ്രഗത്ഭനായ എഞ്ചിനീയറും കോൺട്രാക്ടറും ഉണ്ടെങ്കിൽ എല്ലാവർക്കും അതിമനോഹരമായ കൊട്ടാരങ്ങൾ പണിതുയർത്താൻ കഴിയും. വീട് ഒരു ബോഡിയാണ്. ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡൻ്റാണെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടാൽ ആ ബോഡി ഉപയോഗശൂന്യമാണ്. അത് കുഴിച്ചു മൂടണം, ദഹിപ്പിക്കണം. ഇല്ലെങ്കിൽ വലിയ അപകടമാണ്. വീടാകുന്ന ബോഡി, അതിൻ്റെ ജീവൻ ഒത്തൊരുമ, കൂട്ടായ്മ, സന്തോഷം, സമാധാനമാണ്. അതില്ലെങ്കിൽ ആ വീട് വലിയ തകർച്ചയും തളർച്ചയുമാണ്. ആ വീട്ടിലേക്ക് പോകാതിരിക്കലാണ് ഏറ്റവും നല്ലത്. അവിടെയാണ് ഒരു ഡോക്ടർക്കും അഡ്വക്കേറ്റിനും ഒരു എഞ്ചിനീയർക്കും കോൺട്രാക്ടർക്കും ഒത്തൊരുമയും കൂട്ടായ്മയും കഴിയില്ല. ഈ കൈവിരലുകൾ ചേർന്നിരുന്നതിനേക്കാൾ കൂടുതൽ ഒരേ ബെഡിൽ ചേർന്നിരിക്കുമ്പോഴും മനസ്സുകൾ അഗ്നിപർവ്വതങ്ങളെപ്പോലെ എപ്പോഴും പൊട്ടിത്തെറിക്കാനെടുത്ത ശീതീകരണം കൊണ്ട് ശരീരം തണുത്ത് മരവിക്കുമ്പോഴും മനസ്സുകൾ പുകഞ്ഞ് പുകഞ്ഞ് എന്തും സംഭവിക്കാനിരിക്കുന്ന എത്ര എത്ര കുടുംബങ്ങളാണ്. അധികവും ചെറിയ ചെറിയ നിസ്സാര വിഷയങ്ങളാണ്. ചങ്ങായി എന്ന് വിളിച്ചത് കേട്ടത് അവസാനത്തെ അക്ഷരം, അതിന് വേറൊരു പേര് ചേർത്ത് കൊടുത്ത്, അല്ലെങ്കിൽ മാപ്പപേക്ഷിച്ച് കാല് പിടിച്ചപ്പോൾ നീ എൻ്റെ കാല് പിടിച്ച് തള്ളിടാനാണെന്ന് വിധി പറഞ്ഞു. അങ്ങനെ കുറേ തെറ്റിദ്ധാരണകളുടെ നൂലാമാലകൾ അകപ്പെട്ടാണ് പലപ്പോഴും ഒത്തൊരുമയും കൂട്ടായ്മയും നഷ്ടപ്പെട്ടത്. പരസ്പരം കൂടി ചർച്ച ചെയ്ത് പരസ്പരം വിലയിരുത്തി ഒന്നിച്ചു പോയാൽ ചെറിയ കുടിലുകളിലുണ്ടാകുന്ന, ചെറിയ ചെറ്റക്കൂരകളിലുണ്ടാകുന്ന സന്തോഷം വർണ്ണിക്കാൻ അതൊരു 5 സ്റ്റാർ ഹോട്ടലുകളിലൊന്നും കിട്ടില്ല. നമുക്ക് എല്ലാം പരസ്പരം കാര്യങ്ങൾ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് തെറ്റുകൾ തിരുത്തി എല്ലാവരും ഒന്നായി കൂട്ടായി ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെപ്പോലെ എല്ലാം സ്നേഹത്തോടെ ഐക്യത്തോടെ കഴിയുക.